വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരന്തം അനുഭവിക്കുന്നവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മാഹിയിലെ സർക്കാർ ജീവനക്കാർ മാഹി സിവിൽ സ്റ്റേഷൻ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്ന് മെഴുകുതിരി കൊളുത്തി മൗനമാചരിച്ചു.
Mahe M L A Ramesh Parambath, regional administrator D Mohankumar, Mahe police superintendent G Saravanan, C I S Shanmughan, Pallur S I Rinilkumar എന്നിവർ സംസാരിച്ചു.
മാഹി പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും അതിനപ്പുറത്ത് സിവിൽ വർക്കേഴ്സും അവരുടെ എല്ലാം ഒരു ദിവസ സാലറി ഈ വയനാട് ദുരന്തത്തിൽ നഷ്ടപ്പെട്ട ആ വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് നൽകുമെന്നുള്ളൊരു തീരുമാനമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഏതായിരുന്നാലും നമ്മുടെ മയ്യഴിയെ സംബന്ധിച്ചിടത്തോളം, മയ്യഴിയിലെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദയ വിശാലതയുള്ള ആളുകളാണ് എന്ന് ഈ ഒരു സംഭവത്തോടെ വിളിച്ചോതുകയാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പുറമെ സിവിൽ സർവീസ് ഡിപ്പാർട്ട്മെന്റിൽ കൂടെ ഇപ്പോൾ ആകെ പറഞ്ഞു, അതിന്റെ ഫയൽ അയച്ചിരിക്കുകയാണ്. ഒരു ദിവസത്തെ സാലറി അയക്കുന്ന ഏറ്റവും ഹൃദ്യമായ സന്തോഷകരമായ നിങ്ങളുടെ ഈ തീരുമാനത്തിന് മാഹിയുടെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ എന്റെ അഭിനന്ദനം അർപ്പിക്കുകയാണ്. അതിനപ്പുറത്ത് മുഴുവൻ പോലീസുകാരും ഇവിടെ അസംബിൾ ആയതുകൊണ്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
മാഹിയിലെ മുഴുവൻ പോലീസ് സേനാംഗങ്ങളുടെയും ഒരു ദിവസത്തെ വേതനം വയനാട്ടിലെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് പോലീസ് സൂപ്രണ്ട് അറിയിച്ചു.